അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകി വടക്കേക്കാട് പഞ്ചായത്തിന്റെ 2024-2025 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
അടിസ്ഥാന മേഖലയായ റോഡ് വികസനം, കുടിവെള്ള വിതരണം, തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ, പാർപ്പിടം എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ജിൽസി ബാബുവാണ് അവതരിപ്പിച്ചത്. 23,85,92,439 രൂപ വരവും 23,39,54,423 രൂപ ചെലവും 46,38,016 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ റോഡ് വികസനത്തിന് 2 കോടി 31 ലക്ഷം, കുടിവെള്ള വിതരണത്തിന് 35 ലക്ഷം, തെരുവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് 1 കോടി, പാർപ്പിട മേഖലയ്ക്ക് 75 ലക്ഷം, കാർഷിക മേഖലയ്ക്ക് 37 ലക്ഷം, മൃഗസംരക്ഷണത്തിന് 44 ലക്ഷം എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾക്ക് പ്രാധാന്യം നൽകുന്നതിനൊപ്പം പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച കാലത്ത് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് NMK Nabeel അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ മാക്കാലിക്കൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രുക്മ്യ സുധീർ, മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി അനിതാരാമൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCTV news, Punnayurkulam.